നമസ്കാരം. രമേശ് നാരായണനുമായി ബന്ധപ്പെട്ട വിവാദം കെട്ടടങ്ങിയതിനു ശേഷമായിരുന്നു ആഡംബര നൗകയ്ക്ക് നടൻ ആസിഫ് അലിയുടെ പേര് നൽകി ആദരിച്ച സംഭവം വാർത്തകളിൽ ഇടം നേടുന്നത്. നടന് പിന്തുണ അറിയിച്ചുകൊണ്ടാണ് ആഡംബര നൗകയ്ക്ക് നടന്റെ പേര് നൽകിയത്. ഇപ്പോഴത്തെ സംഭവത്തിൽ asif ali തന്നെ പ്രതികരണവുമായി രംഗത്തെത്തിയിരിക്കുകയാണ്. വാർത്ത കേട്ടപ്പോൾ ഏറെ സന്തോഷവും അഭിമാനവും തോന്നിയെങ്കിലും കുറച്ച് ഓവറായി പോയില്ലേ എന്നായിരുന്നു ആസിഫിന്റെ പ്രതികരണം. അദ്ദേഹത്തെ ഒരുപാട് പരിചയമുണ്ടായിരുന്നുവെങ്കിലും അങ്ങനെയൊരു കാര്യം ചെയ്യുമെന്ന് അറിയില്ലായിരുന്നു എന്നായിരുന്നു ആസിഫിന്റെ വാക്കുകൾ. എന്നാൽ ഈ വാർത്ത വന്നപ്പോൾ രമേശ് വിവാദത്തിൽ പിന്തുണ നൽകിയ പലരും മോശം കമന്റാണ് പങ്കുവച്ചത്. അതിലൊന്നാണ് എങ്കിൽ ഇവനെ ഒരു ചില്ലുകൂട്ടിലിരുത്തി പുണ്യാളനാക്കി പ്രഖ്യാപിക്കൂ എന്നത്. രമേശ് നാരായണനുമായി ബന്ധപ്പെട്ട വിവാദത്തിൽ വിഷയം പക്വതയോടെ കൈകാര്യം ചെയ്തതുകൊണ്ട് എല്ലാവർക്കും മാതൃകയായതിനാണ് നടന് ആദരവും പിന്തുണയും അറിയിച്ചുകൊണ്ടായിരുന്നു ആഡംബര നൗകയ്ക്ക് നടന്റെ പേര് നൽകിയത്. dubai മറൈനിലെ വാട്ടർ ടൂറിസം കമ്പനി D3 നൗകയുടെ പേര് മാറ്റി. വിഷയത്തിൽ വർഗീയ വിദ്വേഷം അഴിച്ചുവിടാൻ ശ്രമിച്ചപ്പോൾ അത്തരം നീക്കങ്ങളെ ചിരിയോടെയാണ് asif ali നേരിട്ടത്. ഒരു നിർണായക ഘട്ടത്തിൽ മനുഷ്യൻ എങ്ങനെയാണ് പെരുമാറേണ്ടതെന്ന് asif ali കാണിച്ചു തന്നു എന്നായിരുന്നു അദ്ദേഹത്തിന്റെ വാക്കുകൾ.